നല്ല രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം മീത്ത വന്നിന് നല്ല പാങ്ങല. എന്താ ഹാ നല്ലൊരു സ്പെഷ്യൽ മണം വരുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, Simply Mithrans-ലേക്ക് സ്വാഗതം. കയ്യിൽ ചായ എന്ന് വിചാരിക്കേണ്ട, ഇതൊരു സ്പെഷ്യൽ വൈനാണ്. കുറേ സുലാഭത്തിൽ ഞങ്ങളെ വീട്ടിലാക്കാൻ കഴിയുന്ന അങ്ങനത്തെ ഒരു വൈനിത്, നെല്ലിക്കൻ്റെ വൈന്. കളർ എന്താ ഇങ്ങനെ നോക്കണ്ട, ഇത് ഞങ്ങളില്ലേ ബെല്ലം ഇട്ടിട്ടാക്കിയത് നെല്ലിക്കക്ക്. കുറേയേറെ തടിക്ക്, ഞങ്ങളെ തടിക്ക് കുറേ പ്രയോജനം കിട്ടുന്ന അങ്ങനത്തെ ഒരു വൈനിത്. ബെല്ലം ഇട്ടത് കൊണ്ട് പഞ്ചാര ഇട്ടിട്ടാക്കുന്ന വൈനാട്ടും തടിക്ക് നല്ലത്. പിന്നെ നെല്ലിക്കയിൽ നിങ്ങൾക്കറിയാലോ ആൻറ്റി ഓക്സിഡൻറ്റ്, വിറ്റമിൻ സി എല്ലാം ഉണ്ട്. അപ്പോൾ സുലാഭത്തിൽ ഞങ്ങളെ വീട്ടിൽ അങ്ങനെ നെല്ലിക്കൻ്റെ വൈൻ ഉണ്ടാക്കാൻ ഞങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പാക്കാതെ നിങ്ങൾ നോക്കണം. നിങ്ങളെ കമൻറ്റും ഞങ്ങൾക്ക് പറഞ്ഞു തരണം. Thank you.
Nellikka wine ഞാനിപ്പോൾ ഇവിടെ ഒരു കുറച്ച് നെല്ലിക്ക എടുത്തിന്, 2 കിലോൻ്റെ അന്താജുണ്ട്. തൂക്കിയിട്ടാ ഞങ്ങളെ തൈലെന്നായോണ്ട് നല്ല ഫ്രഷ് നെല്ലിക്ക തൈന്ന് പറിച്ചിട്ട് കഴിച്ച് ഉണക്കിയിട്ട് വെച്ചിന്. പിന്നെ 2 കിലോ വെല്ലം എടുത്തിന്. പിന്നെ അതിനിടാൻ കുറച്ച് മസാലക്ക് വേണ്ടിയിട്ട് ചത്ത പൂ, പിന്നെ ഇത് ലവങ്കം, കുരുമുളകും 2 ഏലക്കയും എടുത്തിന്. പിന്നെ ഇതുണ്ട് യീസ്റ്റ് ഉണ്ട്, അത് വൈന് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത് യീസ്റ്റ്. ചിലപ്പോൾ ഗോതമ്പെല്ലാം ഇടുന്നു. ഗോതി ഞാൻ ഗോതി ഇട്ടിട്ടില്ല, എടുത്തോളം ഇട്ടിട്ടില്ല. ദ്രാക്ഷ ഇതാക്കുമ്പോൾ ഗോതി ഇട്ടിട്ടില്ല. ഗോതി ഇട്ടെങ്കിൽ അതിന് കുറച്ച് അമൽ വരുന്നു വൈന്. അങ്ങനെ അമൽ ഭയതാന്ന് വേണ്ടായിട്ട് ഗോതി എടുത്തോളം ഇട്ടിട്ടില്ല ഞാൻ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിനെ കുത്തിയിട്ട് എടുക്കണം നെല്ലിക്കന. നെല്ലിക്ക കുത്തുന്നതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ അത് ഇതായെങ്കിൽ മതി, കുത്തിയിട്ട് തൊലി പൊട്ടിയെങ്കിൽ മതി, കുരു പൊട്ടാൻ കഴിയില്ല. ഞാൻ കാണിക്കാം അങ്ങനെ കുത്തുന്നതിട്ട്. അതായത് ഇതിനെ കുഞ്ചിന് കുരു പൊട്ടിയിട്ടതാ, ഇതിങ്ങനെ കുഞ്ചിട്ടാകുമ്പോൾ ഇങ്ങനെ കണ്ടായിട്ട് വന്നിന് കുരു ഒന്ന് പൊട്ടിയിട്ടതിൻ്റെ. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കിയെല്ലാം നെല്ലിക്കനെ ഇങ്ങനെ കുഞ്ചിട്ടെടുക്കണം. ഇതിനെ മുറിച്ചിട്ട് കൊടുക്കാം, മുറിക്കാൻ കുറേ നേരം വേണം, നിച്ചണക്കാവല. പിന്നെ ബെല്ലമുണ്ട്, ബെല്ലത്തിനെ കുത്തിയിട്ട് പൊടിയാക്കണം. അപ്പം ഞങ്ങൾ വേഗം പോയിട്ട് നെല്ലിക്കനൊന്ന് കുഞ്ചിട്ടെടുക്കാം. നെല്ലിക്കെല്ലാം കുത്തിയിട്ടായിനി ബെല്ലവും കുത്തി ഞങ്ങൾ. അപ്പോൾ ഭരണിയെല്ലാം നല്ല എണ്ണ കൈയിട്ട് ഇന്ന് രാവിലെ കാലത്തന്ന് ബൈറ്റോളം വെയിൽ കൊള്ളിച്ചിട്ട് വെച്ചിട്ടുണ്ട്, നല്ല പാങ്ങല ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൽ ബെല്ലം ഇട്ടിട്ട് കൊടുക്കാണ്ടില്ല. അതിൻ്റെ മേക്ക് കുറച്ച് നെല്ലിക്ക ഇടാം. ബയ്യക്ക് ബെല്ലം ഇട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോരോ അട്ടി അട്ടിയായിട്ട് നെല്ലിക്കാൻ ബെല്ലം ഇട്ടിട്ട് കൊടുക്കാം ലാസ്റ്റോളം.
ഞങ്ങൾ ഇപ്പിട്ട് മസാല കാണിച്ചിട്ടില്ല, അതിനെല്ലാം കുത്തിരി പൊടിച്ചിട്ട് വെച്ചിനിടാ. ഈ മസാല പകുതിയാകുമ്പോഴത്തേക്ക് നടുവിലിട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ മസാല ഇട്ടിനി കുത്തിയിട്ട്. ഇനി ബയ്യൊക്കെ ഇതിന്റെ മിക്ക ബെല്ലൂടാ. മീത്ത നെല്ലിക്ക എന്റെ മീത്ത ബെല്ലം നിൽക്കുന്ന കണക്ക് ഇങ്ങനെ ഇടണം. ലാസ്റ്റ് തട്ടി ബെല്ലം ഇടണം. ഇനി ഞാനിവിടെ 2 ലിറ്റർ വെള്ളം ചൂടാക്കിയിട്ട് വെച്ചിനി. ഈ വെള്ളത്തിനെ ഭരണി കിട്ടിയിട്ട് കൊടുക്കാം. ഇതിലെല്ലാം ഇട്ടിട്ട് അതിന് ഇനി കുറച്ച് ഞങ്ങൾക്ക് ഈസ്റ്റ് ഇട്ടിട്ട് കൊടുക്കാം, ഇത് പുളിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു 5 ഗ്രാമിന്റെ അത്ര ഇട്ടിനി, 10 ഗ്രാമിന്റെ ഈസ്റ്റ്. ഇത് ജസ്റ്റ് ഒന്ന് മരത്തിന്റെ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഇനി മൂട് വെച്ചിട്ട് നല്ലോണം ഇതിന്റെ ബായ് പൊതി കെട്ടിയിട്ട് കൊടുക്കണം. ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിന്റെ മിത്ത അതിന്റെ മൂട് വെക്കാം. വെച്ചിട്ടൊരു വള്ളി കെട്ടി കൊടുക്കാം. മൂട്ട മീത്ത ബയ്യൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കെട്ടണം. ഇനി ഇതിന്റെ മീത്ത നല്ലൊരു തുണിയും കൂടി വെച്ചിട്ട് കെട്ടണം ബയ്യൊക്കെ. നല്ല പാങ്ങല ബൈപ്പൊതി കെട്ടിനി. അന്നെങ്കിൽ ഇനിയിപ്പോൾ പാറ്റമിറ്റ പോരുണ്ടാക്കി ഇതിന്റെ മിത്ത ബയ്യൊക്കെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം പൊതിഞ്ഞിട്ടെല്ലാം വെച്ച് ഞങ്ങൾ ഇപ്പോൾ നേരായിട്ട് ഒരു 21 ദിവസം വെക്കണം. 40 ദിവസം വെക്കേണ്ടി വരും. നെല്ലിക്ക അല്ലേ, നെല്ലിക്ക കുറച്ച് കട്ടിയുണ്ട്, ദ്രാക്ഷന്റെ അത്ര വേഗം ഒന്നും ആവില്ല. ഒരു 7 ദിവസം കൂടുമ്പോൾ ഒന്ന് മെല്ലെ തുറന്നിട്ട് നോക്കുന്നതാ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇതിനെന്ത് വെള്ളിയൊന്നും കിടക്കാത്ത ഒരു ജാഗിൽ വെക്കണം. അടുപ്പിനടിയിൽ കൊണ്ടുപോയിട്ട് ഇപ്പം ഞാൻ ഇതിനെ വെക്കുന്നു.
അപ്പോൾ നമ്മൾ നെല്ലിക്ക വൈനാക്കാൻ വെച്ചിട്ട് 21 ദിവസമായി. ഇതെന്തായാലും നമുക്ക് നോക്കണല്ലേ. ഇടയിൽ ഒരാഴ്ച കൂടുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് തുറന്നിട്ട് നോക്കിയിട്ടുണ്ടായി. അപ്പം ഭരണി ചെറുതായിട്ട് ഒരു പൊടി വെള്ളം അധികമായി എന്താ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നോക്കാം, 21 ദിവസമായി.
ഇത് മൂടി തുറക്കാം, ഇങ്ങനെ അതിനെ നോക്കാം. നല്ല രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം മീത്ത വന്നിന്, നല്ല പാങ്ങല. എന്താ ഹാ നല്ലൊരു സ്പെഷ്യൽ മണം വരുന്നുണ്ട്. നെല്ലിക്ക വൈന് നല്ല രീതിയിലായിന്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് അരിച്ചെടുക്കണം. വൈൻ അരിക്കാൻ ഒരു ഉണങ്ങിയ പാത്രം വെച്ചിടാ. അപ്പോൾ ഫസ്റ്റ് ഇതിൽ ഞങ്ങൾക്ക് അരിപ്പയിൽ അരിച്ചിട്ട് കൊടുക്കാം ഈ പാത്രത്തിലേക്ക്. അല്ലേ തട്ടാക്കണ്ട. അല്ല. ഇത് നെല്ലിക്കന്റെ പിണ്ടി ഒഴിഞ്ഞത്, വൈനാക്കിയിട്ട് ഒഴിഞ്ഞ പിണ്ടി. പിന്നെ നെല്ലിക്ക ലേഹാക്കുന്നൊക്കെ നെല്ലിക്ക ലേഹാക്കാനെല്ലാം ഇതിനെടുക്കാം. മറ്റേ ചില ഞങ്ങൾ ഇതിനല്ലേ വെള്ളം കലക്കുമ്പോഴത്തേക്ക് വേപ്പിന്റെ പിണ്ണാക്ക് കടല പിണ്ണാക്കെല്ലാം കലക്കുന്നല്ലേ, അതിന്റെ ഒക്കെ ഈനെ ഇട്ട് വെച്ചിട്ട് അതിന്റെ മുട്ടക്കിട്ടൊക്കെ നല്ല വെള്ളം ഇത് തേക്ക്. കുറച്ച് ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് അതിന്റെ വെള്ളത്തിന് രണ്ടാമത് ഇതിനെ പൊടിച്ചിട്ട് അതിന്റെ മുട്ടക്കിട്ടൊക്കെ നല്ല വെള്ളവും അത്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ തോപ്പിലേക്ക് അരിപ്പയിൽ അരിച്ച വൈനുണ്ടല്ലേ, ഇതിനെ ഒരു ഭരണിക്ക് രണ്ടാമതൊക്കെ അരിക്കണം തുണി വെച്ചിട്ട്. അപ്പം ഞങ്ങളുടെ ഒരു നല്ല ഭരണി എടുത്തിന്, ഇത് കയറ്റി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയ ഭരണി ഞങ്ങൾ തുണി വെച്ചിട്ട് വയ്യൊക്കെ ഇതിനെ അരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അരിച്ചു കൊടുക്കാം. തുണി കെട്ടിയിട്ടുണ്ട്. ഇനി വൈന് ഭരണിയിലേക്ക് അരിച്ചിട്ട് വെച്ചിനിടാ. ഇത് മൂടി വെക്കാം. അപ്പം ഞാൻ ഇതിൽ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ യൂസ് ആക്കാൻ തുടങ്ങാം. മാത്രം ഇത് ഞാൻ വിചാരിക്കുന്ന ഒരു 20 ദിവസം കൂടി വെച്ചിട്ട് ഒരു 41 ദിവസം നമുക്ക് നല്ലോണം സെറ്റായിട്ട് അടുത്തോളം ഇതിനെ ബൈപ്പൊതി കെട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നല്ലോണം ബൈപ്പൊതി കെട്ടിയിട്ട് വെക്കാം. ഒരു 20 ദിവസം കഴിഞ്ഞാൽ പിന്നെ എടുക്കാം. അപ്പോൾ ഞങ്ങളെ നെല്ലിക്ക വൈന് റെഡിയായിനി. സുലാഭത്തിലാക്കാൻ കഴിയുന്ന വൈനിത്. വീട്ടിൽ നെല്ലിക്ക ഉണ്ടപ്പേക്കും അല്ലെങ്കിൽ ഇപ്പോൾ പീടികയിൽ നെല്ലിക്ക കിട്ടുന്ന സീസൺ, നെല്ലിക്ക കിട്ടുന്നപ്പേക്കും സുലാഭത്തിൽ ഈ വൈനാക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ വൈനാക്കിയിട്ട് എങ്ങനെ ആയി എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് പറയൂ. എല്ലാവർക്കും thanks.